സംസ്ഥാനത്ത് ആശങ്കയുണ്ടാക്കിയ അമീബിക്ക് മസ്തിഷ്‌ക ജ്വരം. നിലവിൽ ആറ് പേരാണ് തിരുവനന്തപുരത്ത് മാത്രം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. ഇതിൽ ഒരാളുടെ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നു. വിഷ്ണു, ഈ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? അതോടൊപ്പം ആരോഗ്യവകുപ്പ് പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെ?
ലിബീഷ്, പ്രധാനമായും ഈ ഒരാളുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ തലസ്ഥാനത്തെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അതായത് ഏഴ് പേർക്കാണ് മൊത്തം തിരുവനന്തപുരത്ത് മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ടത്. സംസ്ഥാനത്താകെ പതിനഞ്ച് പേർക്കാണ്. അതിൽ ഏഴ് പേർക്ക് തിരുവനന്തപുരത്ത് ഈ രോഗം സ്ഥിരീകരിക്കുമ്പോൾ തന്നെ അതിൽ ഒരാൾ നേരത്തെ മരിച്ചിരുന്നു. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ആ ഒരാൾ മരിച്ചത്. അതിനുശേഷം ഒപ്പമുണ്ടായിരുന്ന മറ്റ് അഞ്ചു പേർക്ക് ഈ രോഗം സ്ഥിരീകരിച്ചതായി കണ്ടെത്തി. ഇവരെല്ലാവരും ഈ നെയ്യാറ്റിൻകരയിലെ നെല്ലിമൂട് എന്ന പ്രദേശത്തെ ഒരു പൊതുക്കുളത്തിൽ കുളിച്ചവരാണ്. ആ കുളത്തിൽ കുളിച്ച ആളുകൾക്ക് എല്ലാവർക്കും ഈ രോഗം പിടിപെട്ടത് തന്നെ അവിടെ നിന്നാണ് രോഗം ബാധിച്ചത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ആരോഗ്യവകുപ്പ് ഇത് വ്യക്തമായി മനസ്സിലാക്കിയതോടെ തന്നെ കുളം മറ്റുള്ളവർ ഉപയോഗിക്കാതെ സീൽ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം വലിയ നിർദ്ദേശങ്ങളുണ്ട്. അതായത് ഈ പായൽ കെട്ടിക്കിടക്കുന്ന കുളങ്ങളിൽ അല്ലെങ്കിൽ മൃഗങ്ങളെ കുളിപ്പിക്കുന്ന കുളങ്ങളിലൊന്നും ആരും ഇറങ്ങരുത്, അല്ലെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പേരൂർക്കടയിലെ ഒരു സ്വദേശിക്കാണ് മറ്റൊരാൾ ഈ രോഗം ബാധിച്ച ഒരാൾ. ആ രോഗിക്ക് എങ്ങനെയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം വന്ന് പിടിപെട്ടത് എന്നുള്ളൊരു കാര്യത്തിൽ ആരോഗ്യവകുപ്പിന് ഇപ്പോഴും ഒരു ഉത്തരമില്ല. അദ്ദേഹം ഒരു കുളത്തിൽ കുളിച്ചതായി അറിയുന്നില്ല. പക്ഷേ ഏതായാലും പായൽ നിറഞ്ഞ ഒരു കിണറ്റിൽ നിന്നാകാം ഇത് പടർന്നതെന്നുള്ള ഒരു പ്രാഥമിക നിഗമനം മാത്രമാണ്. എന്നാൽ അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. രോഗം എത്തരത്തിലാണ് വ്യാപിക്കുന്നത് എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. എന്നാൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം ഈ പായൽ നിറഞ്ഞ കുളം, മൃഗങ്ങളെ കുളിപ്പിക്കുന്ന സ്ഥലം, അത്തരത്തിലുള്ള ഒരു ഉപയോഗശൂന്യമായി കിടന്നിരുന്നതുമായുള്ള ജല സ്രോതസ്സുകളൊന്നും ഉപയോഗിക്കരുത് എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അമീബയുടെ സാന്നിധ്യം പരിശോധിക്കാനുള്ള വിദഗ്ധ പരിശോധന നടക്കും. ഈ കുളങ്ങളിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഇതെല്ലാമാണ് കൃത്യമായി ഇത്രയും നാളും ഉണ്ടാകുന്ന പരിശോധന. ഇതിന് കൃത്യമായ ഒരു പൂർണ്ണമായ ഒരു മരുന്നുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ നിലവിൽ ഇപ്പോൾ രോഗം ബാധിച്ചവർക്കായുള്ള മരുന്ന് ഇപ്പോൾ നിലവിൽ ഇവിടെ ലഭ്യമാണ്, കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ആശങ്ക വേണ്ട എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. എന്നാൽ ഇനി കൂടുതൽ മരുന്നിന് വേണ്ടി കേന്ദ്രത്തോട് ആവശ്യപ്പെടുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ രോഗം ബാധിക്കുന്നത് ഏതായാലും ഈ ജലസ്രോതസ്സുകളിൽ നിന്നാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം, പായൽ കെട്ടിക്കിടക്കുന്ന, കൂടുതൽ കാലം ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ കിടക്കുന്ന ജലസ്രോതസ്സുകളിൽ നിന്ന് രോഗം പടരാനുള്ള സാധ്യതയുണ്ട്. അത് പരമാവധി ഒഴിവാക്കണമെന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ രോഗം ബാധിച്ചവരായി സംശയിക്കുന്ന നിരവധി ആളുകളുണ്ട്. മൊത്തം മുപ്പത്തിമൂന്ന് പേരാണ് ഇപ്പോൾ നിരീക്ഷണത്തിലുള്ളത്. ഈ നിലവിൽ മുപ്പത്തി ഒൻപത് പേരാണ് പൂർണ്ണമായും നിരീക്ഷണത്തിലുള്ളത്. ഈ രോഗം ബാധിക്കാൻ സാധ്യതയുള്ള, അതായത് പൊതുകുളത്തിൽ കുളിച്ചവരുമായി അല്ലെങ്കിൽ നെയ്യാറ്റിൻകര പ്രദേശവുമായി ബന്ധപ്പെട്ട് ഈ രോഗം ബാധിക്കാൻ സാധ്യതയുള്ളത് അവർ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ഏതായാലും കൂടുതൽ പേരിൽ രോഗം ബാധിക്കുകയാണെങ്കിലും കൃത്യമായ പരിപാലനം നൽകാനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മരുന്ന് ആവശ്യമെങ്കിൽ കേന്ദ്രത്തോട് ചോദിക്കുമെന്നും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഈ ഒരാളുടെ ഉറവിടം ലഭിക്കാത്തത്, കണ്ടെത്താൻ സാധിക്കാത്തത് വലിയൊരു തിരിച്ചടിയാണ്. അത്തരത്തിലുള്ള അത് കണ്ടെത്താനുള്ള നടപടികളും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ലിബീഷ്,
വിഷ്ണു, നേരത്തെ കോഴിക്കോട് ഈ രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് മുപ്പത്തി ഒൻപത് പേർ നിരീക്ഷണത്തിൽ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വിശദമായൊരു പഠനത്തിലേക്ക് ആരോഗ്യവകുപ്പ് നീങ്ങുന്നുണ്ടോ?
തീർച്ചയായിട്ടും ലിബീഷ് അത്തരത്തിലുള്ളൊരു പഠനത്തിലേക്ക് പോകുന്നുണ്ട്. അതായത് ഈ രോഗം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇല്ല. കാരണം രോഗം പിടിപെട്ടാൽ തന്നെ വളരെ വേഗത്തിൽ അത് കണ്ടെത്താൻ സാധിക്കുന്നു എന്ന് പറയുന്ന വലിയൊരു നേട്ടം തന്നെയാണ്. എന്നാൽ അതേസമയം ഈ രോഗം എവിടെ നിന്ന് പടർന്നു പിടിക്കുന്നു എന്നുള്ള സംശയങ്ങളാണ്. പൊതുവെ ആ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഒരു നിർദ്ദേശം, അതായത് ഈ കുളങ്ങളിൽ പായൽ കെട്ടി കിടക്കുന്നു, അഴുക്ക് പിടിച്ച സ്ഥലങ്ങൾ, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കാലാകാലമായി ഈ അമീബയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിന് ഉപരി തന്നെ ഈ രോഗം ബാധിക്കുന്നത്, അതായത് ഏത് പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളത് പരിശോധിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടക്കുന്നുണ്ട്. പല പ്രദേശത്തെയും ഒറ്റപ്പെട്ട് കിടക്കുന്ന കുളങ്ങൾ അല്ലെങ്കിൽ ജലസ്രോതസ്സുകളെല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതിൽ നിന്നും വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ഇപ്പോൾ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ലിബീഷ്.
ശരി വിഷ്ണു, തലസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചൊരു സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തുകയാണ് ആരോഗ്യവകുപ്പ്.